Hi, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ കൂർഗിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കണം. പക്ഷേ ലേറ്റായി പോയി. ഞങ്ങളൊരു 4:30 ആയപ്പോഴത്തേനും എണീറ്റു. പിന്നെ ഒരു 5:30-ക്കൊക്കെ ഇറങ്ങാം, വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നുള്ള രീതിയിലിരുന്നു. പക്ഷേ ലേറ്റായി 6:30 ആയി. ഇപ്പം നേരം നന്നായിട്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു കടയിൽ നിർത്തിയിട്ട് പിന്നെ ATM-ലൊക്കെ ഒന്ന് കയറണം, ക്യാഷൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ശ്രീനി പോയേക്കുവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കൂർഗ് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകാനും പറ്റും. ഇവിടെ നിന്ന് എനിക്ക് തോന്നണത് എന്തോ 50-ഓ 60-ഓ അത്രയൊക്കെ കിലോമീറ്റർ ഉള്ളൂന്ന് തോന്നണം. ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞാൽ സുള്ളിയെ പോവുക, സുള്ളിയേന്ന് നേരെ മടിക്കേരി റൂട്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് കാണാം.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ കാടാണ് കേട്ടോ. ഈ കാട് കവർ ചെയ്തിട്ട് വേണം നമുക്ക് സുള്ളിയ എന്ന് പറഞ്ഞിട്ട് കർണാടകയിലൊരു ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഒരു 60-65 കിലോമീറ്റർ മതി കൂർഗിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ലേറ്റായി ഇറങ്ങിയെങ്കിലും പക്ഷേ മൊത്തം കാട്ടിലൊക്കെ മൊത്തം കോടയും നല്ല മൂടൽമഞ്ഞൊക്കെ ആയതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കാടൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്ന് ഇങ്ങനെ ഇരുണ്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ ഒന്നും അധികം വണ്ടിയോ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം പോകാനും പറ്റും. നമുക്ക് വേറെ ട്രാഫിക്കോ ബ്ലോക്കോ ഒന്നും ഉണ്ടാവില്ല ഈ കൂർഗ് എത്തുന്നവരെ. പിന്നെ പോകുന്ന വഴി മൊത്തം ഇങ്ങനെ മലയും വെള്ളച്ചാട്ടവും ഒക്കെയാണ്.
ഞങ്ങൾ പോന്ന് പോന്ന് സുള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പെട്രോൾ പമ്പിൽ കയറിയതാണ്. ഇവിടെ എന്തോ നയാര എന്ന് പറഞ്ഞ പെട്രോൾ പമ്പിൽ കയറിയത്. അവിടെ കുറച്ച് മറ്റേ സാധാ പമ്പിൽ കർണാടകയിൽ 99 മറ്റിയാണ് പെട്രോളിൻ്റെ റേറ്റ്. ഇവിടെ 100 ആണെന്ന്, 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പെട്രോൾ പമ്പിൽ ഒന്ന് നിർത്തിയതാണ്. ഇവിടെ നിന്ന് മടിക്കേരിയിലേക്ക് ഏതാണ്ട് 20 കിലോമീറ്ററോ, കൂർഗ് എന്ന് പറഞ്ഞാൽ മടിക്കേരി, അപ്പോൾ 20 കിലോമീറ്റർ എങ്ങാണ്ടാണുള്ളത്. 20 അത്ര ഇച്ചിരി കൂടുതലെങ്ങാണ്ടുള്ളൂ. എന്നെ ചെയ്ത് എന്നെ ഇതേ നോക്കി, ഇത് നോക്കി.
എൻ്റെ എല്ലാം അവൻ്റെ, എൻ്റെ ഫോൺ സിദ്ധുവിൻ്റെ, എൻ്റെ സ്പെക്സ് അവൻ്റെ, എല്ലാ സാധനം എൻ്റെ സ്വന്തമായിട്ടുള്ള എല്ലാം സിദ്ധുവിൻ്റെ സ്വന്തം. അതിന് പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കേ നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി, ഇത്രയോടെ നേരത്തെ നല്ല ഭംഗിയായിരുന്നു, നല്ല മഞ്ഞൊക്കെ കാണാമായിരുന്നു. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ മാത്രം അങ്ങനെ കാണാൻ പറ്റുന്നില്ല. നല്ല ഭംഗിയുണ്ടായി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കൂടുതൽ ഇങ്ങനെ വെള്ളച്ചാട്ടവും പിന്നെ ഈ ഇങ്ങനത്തെ മലകളൊക്കെ തന്നെയാണ്. നല്ല രസം കാണാനായിട്ട്. ഞങ്ങൾ അങ്ങോട്ട് കൂർഗിലേക്കായിട്ട് ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. നമ്മുടെ കുശാൽ നഗർ ഗോൾഡൻ ടെമ്പിള് 2-3 പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മൈസൂർ, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ കൂർഗിൽ കാണേണ്ട സ്ഥലത്തൊന്നും അങ്ങനെ പോയിട്ടില്ല കേട്ടോ. ജസ്റ്റ് അങ്ങനെ പാസ് ചെയ്ത് പോവുക, ചെറുതായിട്ടൊക്കെ കണ്ടിട്ടൊക്കെ ഉള്ളൂ. ഇന്നാണ് ഞങ്ങൾ കൂർഗിലേക്ക് പോവാന്നും പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. ശ്രീനി പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. ഡ്രൈവർ മാറി സിദ്ധു ഡ്രൈവിംഗ് സീറ്റിലാണ്. സിദ്ധുവിന് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ശ്രീനി പോയ സമയത്ത് കയറിയിരിക്കുന്നതാ. എപ്പോഴും അതാ ഭയങ്കര ഇഷ്ടമാണ്.
കുടക് ജില്ലയിലെ ഒരു സ്ഥലമാണ് കേട്ടോ മടിക്കേരി എന്ന് പറയുന്നത്. മടിക്കേരി ടൗണിൽ ചെന്നിട്ടാണ് നമ്മൾ ഈ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. പിന്നെ ഇവിടെ പോകേണ്ട സീസൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും മഴക്കാലം നോക്കുമായിരിക്കും നല്ലത്. കാരണം ഈ മലയും പിന്നെ വാട്ടർഫാൾസും എല്ലാമാണ് ഇവിടെ മൊത്തം. സോ നമ്മൾ വെള്ളമില്ലാത്ത സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇപ്രാവശ്യം ഞങ്ങൾ പോയ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്താണ് പോയത്. അതുകൊണ്ട് തന്നെ മൊത്തം വാട്ടർഫാൾസ് എല്ലാം നല്ല വെള്ളമായിരുന്നു. പിന്നെ അങ്ങനെ വെയിലെല്ലാം നമുക്ക് നല്ല അന്തരീക്ഷമായിരുന്നു. രാവിലെ ഒന്നും അധികം മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനാണ് ഒരു ചെറിയ മഴയൊക്കെ വന്നത്. പക്ഷെ എന്നാലും നമുക്ക് നല്ല രസമാണ്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് അതുപോലെ ഇങ്ങനെ കോടയും മഞ്ഞും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല രസമാണ് കാണാനും പിന്നെ ആസ്വദിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ കൂടുതൽ ഈ ഒരു സമയമൊക്കെ നോക്കി വന്നാൽ മതി കേട്ടോ. പിന്നത്തെ കാര്യം, ഇവിടെ വരുമ്പോൾ ഏറ്റവും ഇപ്പം നമ്മൾ മൈസൂർ വരെ വന്നവരാണെങ്കിൽ പോലും എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ് നമ്മൾ നംഡ്രോളിങ് മൊണാസ്ട്രി, നമ്മുടെ കൂർഗിലെ ഗോൾഡൻ ടെമ്പിൾ. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ പോയത്. അവിടെ എന്തായാലും വരണം കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ മൊണാസ്ട്രി എന്ന് പറയുന്നത്. അവിടെ എന്തായാലും വരിക കേട്ടോ. അതിന് ശേഷം പിന്നെ കുറേ ഉണ്ട് നമുക്ക് വാട്ടർഫാൾസ് ആണെങ്കിലും പിന്നെ പീക്കുകളൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കാണേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വൺ ഡേ ട്രിപ്പ് കൊണ്ട് നമുക്കെല്ലാം ഒന്ന് കവർ ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ വൺ ഡേ ട്രിപ്പിനാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് മടിക്കേരി ടൗണിൽ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ദുബാരെ എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ് പോണത്. അതെന്താ നേരെ അങ്ങോട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സമയമുണ്ട്, ടൈമിംഗ് ഉണ്ട്. അതായത് 9 മണി തൊട്ട് 11:30 വരെയാണെന്ന് തോന്നുന്നു രാവിലെ. അതിനുശേഷം വൈകുന്നേരം 4 തൊട്ട് 6 മണി വരെ. അപ്പോൾ അതിന് മുന്നേ ആ ഒരു സമയം നോക്കിയാണ് ഞങ്ങൾ ആദ്യം അവിടെ പോകാമെന്ന് വെച്ചത്. പിന്നെ അവിടെ പോകുന്നവർക്ക് വേണമെങ്കിൽ ബോട്ടിങ്ങിലൊക്കെ പോകാം കേട്ടോ.
അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. നമ്മുടെ ഈ കുശാൽ നഗർ മൊണാസ്ട്രിയോട് അടുത്ത് തന്നെയാണ് ഇത്, അധികം ദൂരമൊന്നുമില്ല. പിന്നെ എന്തായാലും എലിഫൻറ്റ് ആനകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ അത്. രാവിലെ വീട്ടിൽ നിന്ന് പോരാൻ നേരത്തെ രണ്ട് കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം നല്ലപോലെ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരിടം നോക്കി നോക്കി ഇങ്ങനെ പോകുന്നത്. അപ്പം നമ്മുടെ ക്യാമ്പിൻ്റെ അടുത്ത് തന്നെ ഒരിടത്ത് കയറി കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഓപ്പണായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് കന്നഡ അറിയില്ല എന്നൊരു പ്രശ്നം ഇല്ല കേട്ടോ. ദാറ്റ് എവിടെ നോക്കിയാലും ഒരു മലയാളീനെ കാണാം. അപ്പം ഞങ്ങളിതേ ഫിഷ് കറി, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി ഇതെല്ലാം കൂടെയാണ് ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് വേറൊരു മെയിൻ റോട്ടിന് തിരിഞ്ഞിട്ട് വേറെ പോക്കറ്റ് റോഡ് പോലെ ഒരു വഴിക്കൂടെയാണ് ക്യാമ്പിലേക്ക് പോകുന്നത് കേട്ടോ. ശരിക്കും നല്ല കൂർഗിൻ്റെ ഒരു ഗ്രാമപ്രദേശത്തേക്കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കാള പൂട്ടണൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ കൃഷിസ്ഥലങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലത്തേക്കൂടെയാണ് പോകുന്നത്, കുറേ ദൂരം. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ പോകുന്ന സ്ഥലത്തിനെക്കുറിച്ച് കുറച്ചൊക്കെ ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കൂടുതലും ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകാൻ വേണ്ടി പറ്റും. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് ഇത്രയും തിരക്കുള്ള സ്ഥലത്താണ് നമ്മൾ എത്തിയെന്ന് അറിയണേ കേട്ടോ.
നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് മറ്റേ വീക്കെൻഡൊക്കെ ആയതുകൊണ്ടായിരിക്കും.
Maybe.
ദേ ഷിതു, ദേ അവിടെ കുതിര. ദേ ഹോഴ്സ്. ആ ദേ കണ്ടോ ഷിതു, കണ്ടോ?
പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴാണ് വേറൊരു സത്യം അറിയണത്. നല്ല കിലോമീറ്ററോളം നീണ്ടിട്ടുള്ള ക്യൂ ആയിരുന്നു കേട്ടോ അവിടെ. ഭയങ്കര ക്യൂവും ഭയങ്കര ജനവും. ഞങ്ങൾ ചെന്നത് ഒരു സാറ്റർഡേ ആയിരുന്നു, അതുകൊണ്ടാണോന്നറിയില്ല ഇത്ര തിരക്ക്. പിന്നെ ഇവിടെ ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ കുറേ നേരം ക്യൂ നിന്ന് ഇങ്ങനെ അടുത്തെത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ ക്യൂ എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ ആവണേന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടിലാണ് കയറിയിട്ടാണ് നമ്മൾ അപ്പുറം ക്യാമ്പിലേക്ക് പോകുന്നത്. അതിൽ ഇവിടെയല്ല ക്യാമ്പ്, നമ്മൾ ബോട്ട് കയറി ഈ പുഴയുടെ അപ്പുറത്തായിട്ടാണ് ക്യാമ്പ് വരുന്നത്. അപ്പോൾ ആ ബോട്ടിൽ കയറാനും ഇറങ്ങാനും ബോട്ട് വരാനൊക്കെ ഉള്ള ആ ഒരു താമസമാണ് ഇത്രയും നമുക്ക് ഈ ക്യൂ ഇത്രയും നേരം നിൽക്കേണ്ടതായിട്ട് വന്നത്. പിന്നെ അവിടെ വേറൊരു കാഴ്ച കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഈ ക്യാമ്പിലേക്ക് പോകുന്ന ഈ ബോട്ടല്ലാതെ വേറെ കുറേ ഇത് കണ്ടില്ലേ, കുറേ ബോട്ടുകൾ ഇങ്ങനെ ആൾക്കാർ പ്രൈവറ്റായിട്ട് എടുക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് തുഴഞ്ഞിങ്ങനെ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്.
അപ്പോൾ ഞങ്ങൾ ക്യാമ്പിൽ വന്ന് ദേ ബോട്ട് ഇറങ്ങി. ഇനി നമുക്ക് നേരെ പോയിട്ട് ക്യാമ്പിലുള്ള ആനകളെയൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ. വെയിലൊന്നുമില്ല, നല്ല കാലാവസ്ഥ. എന്ത് സിദ്ധു ഇത്? സിദ്ധു കണ്ടിട്ടുണ്ടോ? എന്തോരം ആനകളാണെന്നറിയാമോ, കുഞ്ഞാനകൾ വരെ. ഒന്ന് കൗണ്ട് ചെയ്ത് സിദ്ധു. 1 2 3 പറഞ്ഞേ. 1 2 3. സിദ്ധു, സിദ്ധു എത്ര ആനയുണ്ട് സിദ്ധു? കൗണ്ട് ചെയ്തോ? പോകുക.
Fall, do not go, I mean, try to swim. You just turn around.
No, but we'll be having take deep breath.
Yeah.
അടുത്തായിട്ട് നമ്മൾ പോകുന്നത് നിസർഗധാമ ബേർഡ് പാർക്കിലേക്കാണ്. അപ്പോൾ ഇവിടെ ഇത് മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്, ഇവിടെ തന്നെയാണ് പാർക്കിംഗ് ഉള്ളത്.
Turn left. Head east on National Highway 275, then turn right.
വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചും കയറുമ്പോൾ തന്നെ ഇതിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അതിനുള്ള ടിക്കറ്റ് ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ.
ഇത് ഇഷ്ടപ്പെട്ടോ? ഇതിന് ഇഷ്ടപ്പെട്ടോ? എടുത്തോണ്ട് പോരെ. ഹലോ, ഒരു ഹായ് പറഞ്ഞേ. ഓ നല്ല രസമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഈ തൂക്കുപാലം കയറിയിട്ട് വേണം കേട്ടോ നമ്മുടെ ഈ ബേർഡ് പാർക്കിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ താഴെയാണെങ്കിൽ ബോട്ടൊക്കെ രണ്ടു മൂന്നെണ്ണം കണ്ടായിരുന്നു.
ഇത്
അവിടെയായിരിക്കും നമുക്ക് ബോട്ടിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഈ തൂക്കുപാലത്തേക്കൂടെ കയറി അങ്ങനെ പോകുമ്പോൾ തന്നെ ഏതാണ്ടും ഒരു കാട്ടിലേക്ക് കയറുന്ന ഒരു അറ്റ്മോസ്ഫിയറൊക്കെയാണ്. നല്ല രസമാണ്.
നല്ല രസമല്ലേ? ഇവിടെ നല്ല അടിപൊളിയാ. ഈ വഴിയാ ശ്രീനി? ആ, വെരി ഗുഡ്. ട്രഡീഷൻ. എന്തിനാ കരയണേ? ഇതിന് സങ്കടം വന്നോ? ഇത് മൊത്തേ മുളയാണ്, മുള ഫുള്ള് മുളയാ. നല്ല തണുപ്പും നല്ല സുഖം ഇതുവഴി നടക്കാനായിട്ട്. ഒട്ടും വെയിലോ അല്ലെങ്കിൽ ചൂടോ അകത്തായിട്ട് വരുന്നില്ല. എന്ത് രസാന്നറിയോ? ഉണ്ടോ, മൊത്തം ഇങ്ങനെ മുളകളാ. ഉണ്ടോ, ഇങ്ങനെ ബേർഡ്സിനെ കാണാനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ ഇത്. പക്ഷെ അവിടെ എക്സ്ട്രാ ഫീ ആണ്, ഫോട്ടോ എടുക്കാനൊക്കെ എക്സ്ട്രാ ഫീ ആണ്. പെർ പേഴ്സൺ 30 റുപ്പീസ്. പിന്നെ വീഡിയോയ്ക്ക് ഫോട്ടോയ്ക്ക് എന്തോ 60 വെച്ചിട്ടാണ്.
ഇവിടെ നമുക്ക് ബേർഡ്സിനെ പിടിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസ് അവരുമായിട്ടുള്ളത് കിട്ടും കേട്ടോ.
അവിടെ രണ്ട് ബേർഡ്സ് ഇരിക്കുന്നുണ്ട്. വാ, ഇതേ നോക്കി. ഹായ്, സിദ്ധു കാണുന്നുണ്ട് ഇതൊക്കെ. സിദ്ധു കരഞ്ഞ്. ഇതിന് ബേർഡ്സിനൊന്നും കാണണ്ടേ?
ನೋಡಲ್ಲಿ ಹೇಗೆ ಹೋಗ್ತಾ ಇದೆ.
ദേ പിന്നെ സിദ്ധു, സിദ്ധു, ദേ സിദ്ധു തത്തേനെ പിടിച്ചു. ദേ ഹായ്. അയ്യോ പോയില്ലേ? സിദ്ധുവിന് ഇഷ്ടായോ? സിദ്ധു ദേ തത്ത. ഹായ്. ഓ ദേ സിദ്ധു. ഓ ഓ സിദ്ധുവിന് ഇഷ്ടായോ? നമുക്ക് വാങ്ങാം കേട്ടോ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വളർത്താം. ഹായ്, സിദ്ധുവിന് ഇഷ്ടായോ? ഹായ്. ഇതാര്? ഞങ്ങളിവിടെ എല്ലാം കണ്ടു കഴിയുമ്പോൾ ഭയങ്കര വിശപ്പെട്ടു. 1:15 കഴിഞ്ഞു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ഞങ്ങൾ ഇഡ്ഡലി പിന്നെ സാമ്പാറും മീൻകറിയൊക്കെ കഴിച്ചത്. അപ്പോൾ ഇവിടെ തന്നെ ഈ നാഷണൽ പാർക്കിൻ്റെ അകത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ ഒരു മൾട്ടി കുസീനാണ്, ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. ഓ കൺഫ്യൂഷനായി.
ഇത് ബ്രൗണിയാ. നീ ബട്ടർ സ്കോച്ച് അല്ലേ പറഞ്ഞു?
അല്ല, എനിക്ക് ബ്രൗണി ഓപ്ഷൻ ഇല്ലായിരുന്നു എനിക്ക്.
അപ്പോൾ കൂർഗിലെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you so much.